നമ്മുടെ ക്ലാസ്സുകൾ കേൾക്കുന്ന ഒരുപാട് ഉമ്മമാർ, നിങ്ങൾ അടുക്കളയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ് അല്ലേ? അപ്പോൾ ഈ അടുക്കളയിൽ നിസ്സാരമായി നമ്മൾ കാണുന്നൊരു വസ്തുവാണ് ഇഞ്ചി എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ പഞ്ചസാരയും അതുപോലെ തന്നെ മറ്റ് അരിപ്പൊടിയും ഗോതമ്പൊടിയൊക്കെ നമ്മൾ എന്തെങ്കിലും കടുക്, ജീരകം എല്ലാം നമ്മൾ ഒരു ഡെപ്പിയിലാക്കി ഇങ്ങനെ വെക്കും. വെറുതെ നമ്മൾ തറയിലിടുന്ന അല്ലെങ്കിൽ എന്താ ഒരു പാത്രത്തിൽ വെറുതെ ഇട്ട് വെക്കുന്ന, ഒരു ബേസ്ബോർഡ് പെട്ടിയിൽ വെറുതെ ഇട്ട് വെക്കുന്ന ഒരു വസ്തുവാണ് ഇഞ്ചി, സവോള ഒക്കെ ഉള്ളത് അല്ലേ? അപ്പോൾ ആ ഇഞ്ചിയെ സംബന്ധിച്ചിടത്തോളം ഇഞ്ചി അവിടെ ഇരിക്കേണ്ട ആളല്ല, ഒരുപാട് വില നമ്മൾ കൽപ്പിക്കേണ്ട ഒരു വസ്തുവാണ്. കാരണം ഇഞ്ചി കഴിച്ചാൽ കിട്ടുന്ന നേട്ടം അത് വല്ലാത്തൊരു നേട്ടമാണ്. ഏതൊക്കെയാണെന്ന് കേൾക്കണ്ടേ? നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണല്ലോ, വളരെ വില കുറച്ച് നമുക്ക് കിട്ടുന്നൊരു വസ്തുവാണ് ഇഞ്ചി എന്നുള്ളത് അല്ലേ? ഇഞ്ചി ഇട്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ ആ ഇഞ്ചി നമ്മൾ കഴിക്കുന്ന സമയത്ത്, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇഞ്ചിയുടെ ഒരു കഷ്ണമുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മൾ എടുത്തു മാറ്റും, നമുക്കിഷ്ടാവൂല. പക്ഷേ ഇഞ്ചി ചേർക്കാതിരുന്നാലോ അതൊരു രുചിക്ക് ഒരല്പം കുറവ് സംഭവിക്കും. അപ്പോൾ ഒരുപാട് അത്ഭുതങ്ങൾ ലോകത്ത് സൃഷ്ടിച്ച ഒരു വസ്തുവാണ് ഇഞ്ചി എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം മുതൽ ഈ ഇഞ്ചിയുടെ ചരിത്രം നമുക്ക് പറയാനുണ്ട്, ഒരുപാട് പറയാനുണ്ട് ഇഞ്ചി. അതുപോലെ തന്നെ വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പരിചയപ്പെടുത്തിയ സ്വർഗ അവകാശികൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ, അവർ കുടിക്കുന്ന പാനീയങ്ങളിൽ ഇഞ്ചി ചേർത്തിട്ടുണ്ടാകുമെന്ന് പോലും നമുക്ക് ഖുർആനിൽ കാണാം. അപ്പം ഇഞ്ചി കഴിച്ചാൽ കിട്ടുന്ന ഇരുപത്തിരണ്ട് നേട്ടങ്ങൾ, ഇഞ്ചി വെറുതെ കഴിച്ചാൽ കിട്ടുന്ന ഇരുപത്തി നേട്ടം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ കിട്ടും. അതുപോലെ ഇഞ്ചി കഴിക്കുന്നത് അമിതമായാലോ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ കൂടാനും പാടില്ല, കുറയാനും പാടില്ല. അപ്പോൾ ഇഞ്ചിയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നത്. അതോടൊപ്പം തന്നെ ഒരു കുഞ്ഞൻ ദുആ പറഞ്ഞു തരാം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ആ കഴിച്ച ഭക്ഷണത്തിൽ നിന്നുള്ള എന്തെങ്കിലും വിഷാംശങ്ങൾ നമ്മുടെ ശരീരത്തിൽ ബാധിക്കാതിരിക്കാനുള്ള ഒരു കുഞ്ഞൻ ദുആ ഇൻഷാ അല്ലാഹ്. അപ്പം നമുക്ക് കേട്ടാലോ? ക്ലാസ്സിലേക്ക് നമ്മൾ കടക്കുന്നു. അവസാനം വരെ കാണണേ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ എല്ലാവരെയും സൽസ്വഭാവികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വർഗ അവകാശികളിൽ അള്ളാഹു താല ഉൾപ്പെടുത്തുമാറാവട്ടെ. എല്ലാവിധ രോഗങ്ങളെ തൊട്ടും എല്ലാവിധ ശാരീരിക മാനസിക അസ്വസ്ഥതകളെ തൊട്ടുള്ള കാവൽ റബ്ബ് നമുക്കെല്ലാവർക്കും നൽകി നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ചേരമാൻ പെരുമാൾ രാജാവ് നമ്മൾ കേട്ടിട്ടുണ്ടാകും. പള്ളിഭാണ പെരുമാൾ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തെ ചേരമാൻ പെരുമാൾ എന്നും വിളിക്കപ്പെടാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ചരിത്രം നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ചന്ദ്രൻ പിളർന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ആ ചന്ദ്രൻ പിളർന്ന സംഭവം കേരളത്തിൽ കൊടുങ്ങല്ലൂരിൽ തൻ്റെ കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ നിന്നും ഈ പള്ളിബാണ പെരുമാൾ എന്ന ചേരമാൻ പെരുമാൾ കാണുകയും അദ്ദേഹം തൻ്റെ ജ്യോത്സ്യന്മാരോട് അതെന്താണെന്ന് അന്വേഷിക്കുകയും അത് മക്കയിൽ ഒരു പ്രവാചകരുണ്ട്, ആ പ്രവാചകരുടെ പണിയാണത് എന്ന് അറിയിക്കുകയും എങ്കിൽ ആ പ്രവാചകരെ ഒന്ന് നേരിട്ട് കാണണമെന്നുള്ള ആഗ്രഹത്താൽ പായക്കപ്പലിൽ കയറി മക്കത്ത് വന്ന് മുത്തു റസൂലിനെ കണ്ട ആ ഒരു ചരിത്രം ഇന്ന് മലയാളത്തിൻ്റെ ഒരുപാട് ചരിത്രകാരന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിട്ട് കണ്ട ചേരമാൻ പെരുമാൾ രാജാവ് അദ്ദേഹം നബിയെ കാണാൻ വരികയും പതിനേഴോളം ദിവസം അവിടെ നബി തങ്ങളുടെ കൂടെ കഴിയുകയും ശേഷം തിരിച്ച് കേരളത്തിലേക്ക് വരുമ്പോൾ ഇന്നത്തെ ഒമാനിലെ സലാല എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ രോഗം മൂർച്ഛിച്ച് അദ്ദേഹം മരണപ്പെടുകയും ഇന്നും അദ്ദേഹത്തിൻ്റെ ഖബർ ഒമാനിലെ സലാലയിൽ നമുക്ക് കാണാൻ പറ്റും. താജുദ്ദീൻ എന്ന പേര് സ്വീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം തിരിച്ച് തൻ്റെ നാട്ടിലേക്ക് വരുന്നത്. ഇവിടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും, ഈ പള്ളിബാണ പെരുമാൾ എന്ന ചേരമാൻ പെരുമാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വേണ്ടി ചെന്നപ്പോൾ അദ്ദേഹം കൊണ്ടുപോയ ചില വസ്തുക്കളുണ്ട്. കേരളത്തിൽ നിന്നും നമ്മുടെ നാട്ടിൽ നിന്നും കൊണ്ടുപോയ ചില വസ്തുക്കൾ, അതിൽപ്പെട്ട ഒന്നാണ് ഫുൽഫുൽ, കുരുമുളക്. കുരുമുളക് കൊണ്ടുപോയിരുന്നു, ഏലം കൊണ്ടുപോയിരുന്നു, അതുപോലെ തന്നെ സഞ്ചബീൽ, ഇഞ്ചി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാണിക്കയായി ഒരു പാരിതോഷികമായി കൊണ്ടുചെന്നു എന്നൊക്കെ നമുക്ക് ചരിത്രത്തിൽ ഗ്രന്ഥങ്ങളിൽ കാണാം. മഹാനായ ഇമാം ഹാക്കിം തങ്ങളുടെ മുസ്തദ്റക്ക് എന്ന കിതാബിലും ഈ ചരിത്രം വിശദീകരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇഞ്ചി എന്ന് പറഞ്ഞാൽ അത് എല്ലാ കാലത്തും ഒരുപാട് ഫലങ്ങളുള്ള, ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പച്ചക്കറിയാണ്, ഒരു ഔഷധക്കൂട്ടാണ് അല്ലെ ഇഞ്ചി. നമ്മളൊക്കെ നമ്മുടെ വീട്ടിൽ സാധാരണ ഉപയോഗിക്കാറുള്ള ഇഞ്ചിയാണ്. ഈ ഇഞ്ചിയെപ്പറ്റി ഇത്രമാത്രം പറയാനുണ്ടോ ഉസ്താദേ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഒരുപാട് പറയാനുണ്ട്. വിശുദ്ധ ഖുർആൻ, ആ ഖുർആനിൽ തന്നെ ഇഞ്ചിയെപ്പറ്റി പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു ഇൻസാൻ എന്ന് പറഞ്ഞ മനുഷ്യൻ എന്നർത്ഥം വരുന്ന ഇൻസാൻ എന്നർത്ഥം വരുന്ന ഒരു മനുഷ്യൻ എന്നർത്ഥം വരുന്ന സൂറത്തുൽ ഇൻസാനുണ്ട്. അതിൽ ഒരു ആയത്തുണ്ട്, വയുസ്ഖൗന ഫീഹാ കഅസൻ കാന മിസാജുഹാ സഞ്ചബീല. സ്വർഗത്തിൽ സ്വർഗത്തിൽ സ്വർഗത്തിന്റെ അവകാശികൾ അല്ലാഹു തആല അവർക്ക് കുടിക്കാൻ കൊടുക്കുന്ന ഒരുപാട് പാനീയങ്ങളുണ്ട്.
സ്വർഗത്തിന്റെ അവകാശികൾ കടന്നു കഴിയുമ്പോൾ കടന്നു
ആ പാനീയങ്ങളിൽ ചില പാനീയങ്ങളിൽ സഞ്ചബീൽ ചേർത്തിട്ടുണ്ടാകും, അഥവാ ഇഞ്ചി ചേർത്തിട്ടുണ്ടാകും. ഇന്നത്തെ നമ്മുടെ നാട്ടിലുള്ള ഇഞ്ചി, ആ ഇഞ്ചി ചേർത്ത വെള്ളം കുടിച്ചാൽ ചിലപ്പോൾ നമുക്ക് വയറിന് സുഖക്കേടുണ്ടാകും, ചിലപ്പോൾ ചില ആളുകൾക്ക് ഇഷ്ടമായിരിക്കൂല. അപ്പോൾ ഇവിടെയുള്ള ഇഷ്ടാനുഷ്ഠാനങ്ങൾ പോലെയുള്ള ഒരവസ്ഥയായിരിക്കില്ല നാളെ സ്വർഗത്തിൽ. സ്വർഗത്തിലെ ഇഞ്ചിയും ദുന്യാവിലെ ഇഞ്ചിയും തമ്മിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ സ്വർഗത്തിൽ ആ കുടിക്കാൻ തരുന്ന പാനീയത്തിൽ ഇഞ്ചിയുടെ രസമുണ്ടാകും, ഇഞ്ചി ചേർത്തിട്ടുണ്ടാകും എന്നൊക്കെ ഖുർആനിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും.
തിബ്ബിൻ നബിയിൽ, പ്രവാചക വൈദ്യശാസ്ത്രത്തിൽ ഇഞ്ചിക്ക് വളരെ പ്രാധാന്യമുണ്ട്. എന്തിനങ്ങോട്ട് പോകുന്ന ആയുർവേദത്തിലും അതുപോലെ തന്നെ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചാലും അതുപോലെ ഹോമിയോപ്പതി ആണെങ്കിലും നമ്മൾ ഗുളികകൾ കഴിക്കുന്നതോടൊപ്പം തന്നെ ഡോക്ടർമാർ പറയും ഇഞ്ചി തിളപ്പിച്ച വെള്ളം കുടിക്കണം, അല്ലേ? ഇഞ്ചി നീര് ഒരല്പം എന്താണ് തേനുമായിട്ട് ചേർത്ത് കഴിക്കണം, അങ്ങനെയൊക്കെ പറയാറുണ്ട്. ഒരുപാട് രോഗങ്ങൾക്കുള്ള ശിഫയാണ്, മരുന്നാണ് അള്ളാഹു തആല ഒരു മരുന്നായി നമുക്ക് തന്നിട്ടുള്ള, നമ്മുടെ വീട്ടിലും നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായി കിട്ടുന്നൊരു വസ്തുവാണ് ഇഞ്ചി എന്നുള്ളത്. സഞ്ചബീൽ, ginger അല്ലേ, ginger ചിക്കൻ, ginger ടീ, അങ്ങനെ അല്ലേ, ഹണി ginger എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ഇഞ്ചി ചേർത്തിട്ടുള്ള പാനീയങ്ങളും ഭക്ഷണങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഇഞ്ചി മിഠായി ഇഞ്ചി മിഠായി എന്ന് പറഞ്ഞ് ബസ് സ്റ്റോപ്പിലൊക്കെ ആളുകൾ പോകാറുണ്ടല്ലോ. ചില ആളുകൾ നല്ല രസമാണ് ഒരു ചതുരത്തിലൊരു ഇഞ്ചി ചേർത്തിട്ടുള്ള മിഠായി. അപ്പോൾ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തുമൊക്കെ നമ്മളത് വാങ്ങിക്കഴിച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് ഇഞ്ചി എന്നുള്ളത് അതൊരു അത്ഭുത കൂട്ടാണ്. സ്വർഗ അവകാശികൾക്ക് അള്ളാഹു താല കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തിലും ഇഞ്ചി കലർത്തപ്പെട്ടിട്ടുണ്ടാകും. പക്ഷെ ഇവിടുത്തെ ടേസ്റ്റ് ആയിരിക്കില്ല അവിടുത്തെ ടേസ്റ്റ്. അള്ളാഹു താല ആ ഒരു അവസരമൊക്കെ നമുക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, ആമീൻ. അപ്പോൾ പറഞ്ഞു വന്നത് ഒരുപാട് ആരോഗ്യം ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ സുലഭമായി നമ്മുടെ അടുക്കളയിൽ ഏത് സമയത്തും ഉണ്ടാകുന്ന ഒരു വസ്തുവാണ് ഇഞ്ചി. കുറഞ്ഞ വിലക്ക് നമുക്ക് കിട്ടുന്നൊരു വസ്തുവാണ് ഇഞ്ചി. പക്ഷെ ആ ഇഞ്ചി നമ്മൾ നിസ്സാരമായി കാണുന്നു. അതിന് ഒരുപാട് അസാധാരണമായ ഗുണങ്ങളുണ്ടെന്നാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ആ ചെറിയ ഒരു കഷ്ണം ഇഞ്ചി കൊണ്ട് എത്രയോ ഗുണങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. സാധാരണ നമ്മൾ ഭക്ഷണത്തിലൊക്കെ ഇഞ്ചി ചേർക്കാറുണ്ട്. ഇഞ്ചി നമ്മൾ കടിച്ചാൽ നമ്മൾ ഏ എന്ന് പറഞ്ഞ് തുപ്പിക്കളയാറുണ്ട്, അല്ലേ? ഇഞ്ചിയൊക്കെ ഒന്ന് എന്താ ചെറുതാക്കി അരിഞ്ഞൂടെ എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷെ ഇഞ്ചിയുടെ ഗുണങ്ങൾ അറിയണോ നിങ്ങൾക്ക്? കേട്ടോ, ഏകദേശം ഇരുപത്തിരണ്ടോളം ഗുണങ്ങളാണ് ഇഞ്ചിയുമായി ബന്ധപ്പെട്ട് നമുക്ക് വൈദ്യശാസ്ത്രം പറഞ്ഞു തരുന്നത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഒന്നാമത്തേത്, നമ്മുടെ ദഹനം വേഗത്തിൽ നടക്കാൻ ഇഞ്ചി കഴിക്കൽ നമുക്ക് നല്ലതാണ്. ഇഞ്ചി കഴിക്കുക എന്ന് പറഞ്ഞാൽ ഇഞ്ചിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. പക്ഷേ അതുപോലെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരുപാട് ദോഷങ്ങൾ ഇഞ്ചി കൊണ്ടുണ്ടാകുമെന്നാണ്. ഒരിക്കലും വെറും വയറ്റിൽ ഇഞ്ചി കഴിക്കുകയോ ഇഞ്ചിയുടെ ചാറ് കുടിക്കുകയോ ചെയ്യരുത്. അത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും, വയറ് സംബന്ധമായ. ഇഞ്ചിയിൽ ഒരുപാട് ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ആ ആസിഡുകൾ വെറും വയറ്റിൽ ചെന്ന് നമ്മുടെ ശരീരത്തിലെ ആന്തരിക അവയവങ്ങളുമായിട്ട് ചിലപ്പോൾ യോജിച്ചോളണമെന്നില്ല. അതുപോലെ വെറും വയറ്റിൽ നാരങ്ങാ നീര് കുടിക്കൽ അതും പാടില്ല എന്നൊക്കെ ഡോക്ടർമാർ പറയാറുണ്ട്. നമ്മളങ്ങനെ കുടിക്കാറില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, അങ്ങനെ വെറും വയറ്റിൽ ഒരിക്കലും കഴിക്കരുത്. ഒരു ദിവസം ഒരു ഇഞ്ചി നാലോ അഞ്ചോ ഗ്രാമിൽ കൂടുതൽ ആകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാണ്. ഒരുപാട് ഇഞ്ചി കഴിച്ചാൽ വയറിളക്കം, വയറ് കമ്പനം. സാധാരണ വയറിളക്കമൊക്കെ മാറാൻ വേണ്ടിയാണ് ഇഞ്ചി ഉപയോഗിക്കുന്നതെങ്കിൽ ഇഞ്ചി ഉപയോഗിക്കുന്നത് കൂടിയാൽ വയറ് സംബന്ധമായ ഒരുപാട് അസുഖം, നെഞ്ചിരിച്ചിൽ കൂടാൻ സാധ്യതയുണ്ട്, രക്തസ്രാവം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അലർജി രോഗങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, രക്തസമ്മർദ്ദം കൂടാൻ സാധ്യതയുണ്ട്. അപ്പം ഇഞ്ചിയുടെ ഉപയോഗം നമ്മൾ അമിതമാ അമിതമായാൽ അമൃതം വിഷമെന്നാണല്ലോ. അപ്പം അതുകൊണ്ട് അമിതമാക്കാൻ പാടില്ല. ഇനി കേട്ടോ, ഇഞ്ചിയുടെ ഇരുപത്തിരണ്ടോളം ഒരുപാട് നേട്ടങ്ങൾ, അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് ഡോക്ടർമാർ പറഞ്ഞു തരുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് എന്താ, ചെറിയൊരു കഷ്ണം ഇഞ്ചി. അത് എല്ലാ ദിവസവും വെറുതെ ചവച്ചരച്ച് കഴിക്കൽ തന്നെ, ഒരു ചവച്ചരച്ച് കഴിക്കുന്ന പറഞ്ഞാൽ നല്ല പ്രയാസമായിരിക്കും, പക്ഷെ അങ്ങനെ കഴിക്കൽ തന്നെ നമുക്ക് ആരോഗ്യം കൂട്ടുമെന്നാണ്. ഒന്നാമത്തേത് ദഹനം വേഗത്തിൽ നടക്കും. ദഹനം വേ ഒരു നല്ല ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചവച്ചരച്ച് കഴിക്കുന്നത് ദഹനം വേഗത്തിൽ നടക്കാൻ കാരണമാണ്. രണ്ടാമത്തേത്, ഇപ്പോൾ ഒരുപാട് യുവാക്കൾ ഒരുപാട് പൈസ ചിലവാക്കുന്ന ഒരു മേഖലയാണ് ലൈംഗിക പ്രശ്നങ്ങൾ, അല്ലേ? ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഗുളികകളും ഒരുപാട് മരുന്നുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇത് പ്രകൃതിദത്തമായ ഈ ഇഞ്ചി നീരും അതുപോലെ തേനും പിന്നെന്താ വയമ്പ്, അങ്ങനത്തെ ഒരു സാധനം ഉണ്ടല്ലോ വയമ്പ്, അങ്ങനെയുള്ള കുറച്ച് കൂട്ടുകൾ ഒന്നിച്ച് ചേർത്ത് കഴിക്കൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നുള്ള ഒരു സമാധാനം, ആശ്വാസം കിട്ടുമെന്ന് ഇന്ന് വൈദ്യശാസ്ത്രം പറയുകയാണ്. മൂന്നാമത്തേത്, ഒരുപാട് എപ്പോഴും ക്ഷീണം, തളർച്ച, അത് കുറയ്ക്കാൻ ഇഞ്ചി നീര് കഴിക്കൽ കൊണ്ട് നമുക്ക് ആ തളർച്ചയും ആ ക്ഷീണമൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് കാണാം. പിന്നെ അമിതമായ ഗ്യാസിൻ്റെ പ്രശ്നം, വയറിങ്ങനെ കമ്പിച്ചിരിക്കുന്നു, വീർത്തിരിക്കുന്നു, ഒരുപാട് ഗ്യാസ് വരുന്നു, എന്താ ആ ഒരു പ്രശ്നത്തിൽ നിന്നുള്ള പരിഹാരത്തിനായി ഇഞ്ചി ചവച്ചരച്ച് കഴിക്കൽ നല്ലതാണ്. പിന്നെ കാണാം നീർക്കെട്ട് മാറാൻ, ശരീരത്തിലെ നീർക്കെട്ട് മാറാൻ പതിനൊന്ന് ദിവസം പതിനൊന്ന് ദിവസം ശരീരത്തിലെ നീർക്കെട്ട് മാറാൻ ഇഞ്ചിയുടെ ചെറിയൊരു കഷ്ണം അത് കഴിക്കൽ, ചവച്ചരച്ച് കഴിക്കൽ നല്ലതാണ് എന്നും കാണാം. പിന്നെ ജോയിൻറ്റ് പെയിൻ, നമുക്ക് കൈയിന് വേദന, കാലിൻ്റെ മുട്ടുവേദന, അങ്ങനെ ജോയിൻറ്റ് പെയിനുകൾ ഉണ്ടാവും. അതിനും ഈ ഇഞ്ചി നല്ല ഒരു ഔഷധമാണ്. മൂത്രസംബന്ധമായ അസുഖങ്ങൾക്ക് ഇതൊരു ഔഷധമാണ്. എട്ടാമത്തേത് കുടൽ സംബന്ധമായ പ്രയാസങ്ങൾ, അസുഖങ്ങൾ, അതിനും ഇഞ്ചിയുടെ ഉപയോഗം നല്ലതാണ്. ഒൻപതാമത്തേത് വിശപ്പില്ലായ്മ, വിശപ്പില്ലായ്മ അതിന് പരിഹാരവുമായി ഇഞ്ചി നീരും തേനും സമാസമം ചേർത്ത് കഴിക്കൽ നല്ലതാണെന്ന് വൈദ്യശാസ്ത്രം പറയുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഇഞ്ചി ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കൽ നല്ലതാണെന്ന് വൈദ്യശാസ്ത്രം പറയുന്നു, അല്ലേ? വെള്ളം തിളപ്പിക്കുമ്പോൾ ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് തിളപ്പിച്ചിട്ട് കുടിക്കുക, ഒരുപാട് രോഗങ്ങൾക്കത് നല്ലതാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഇഞ്ചി ഇട്ട് തിളപ്പിച്ച വെള്ളം സ്ഥിരമായി കുടിക്കുന്നത് നല്ലതാണ് എന്ന് നമുക്ക് കാണാം. അതുപോലെ തന്നെ ദഹന സംബന്ധമായ ഛർദി, എന്തെങ്കിലും നമ്മൾ കഴിച്ചിട്ട് ഛർദിക്കുന്നു ദഹിക്കാതെ, അതിനും ഇഞ്ചിയും തേനും സമം ചേർത്ത് കഴിക്കൽ നല്ലതാണ്. അതുപോലെ മലബന്ധം, എന്താണ്, നമുക്ക് ബാത്റൂമിൽ പോകാൻ തോന്നുന്നുണ്ട്, പക്ഷേ നമുക്ക് ബാത്റൂമിൽ പോയിട്ട് മലം പുറത്തേക്ക് പോകുന്നില്ല, അങ്ങനെ ഒരു പ്രശ്നം, വയറ് സംബന്ധമായ ആ ഒരു പ്രയാസത്തിനും ഇഞ്ചിയും കല്ലുപ്പും ചവച്ചരച്ച് തിന്നുന്നത് നല്ലതാണ്. ഇതൊക്കെ ഡോക്ടർമാർ പറയുന്നതാണ്, എൻ്റെ വകയായിട്ട് പറയുന്നില്ല. അതുപോലെ ഇഞ്ചി വെള്ളം, ഇഞ്ചി ഇട്ട് ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് തിളപ്പിക്കുന്ന വെള്ളം നമ്മുടെ അത് സ്ഥിരമായി കുടിക്കുന്നത് കരളിൻ്റെ കരൾ ശുദ്ധിയാവാൻ, ലിവർ ശുദ്ധിയാവാൻ നല്ലതാണ്, രക്തം ശുദ്ധിയാവാൻ നല്ലതാണ്, നെഞ്ചിരിച്ചിൽ മാറാൻ നല്ലതാണ്. പതിനഞ്ചാമത്തേത് ശരീരത്തിലെ കൊഴുപ്പുകൾ നീക്കം ചെയ്യാൻ, അമിതവണ്ണം, പൊണ്ണത്തടി അതൊക്കെ നീക്കം ചെയ്യാൻ ഇഞ്ചിയിട്ട വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ യാത്ര ചെയ്യുമ്പോൾ, ഇപ്പോൾ ഭൂരിഭാഗം ആളുകൾക്കുള്ള ഒരു പ്രശ്നമാണ് യാത്ര ചെയ്യുമ്പോൾ ഛർദി ഉണ്ടാവുക. അങ്ങനെയുള്ള ആളുകൾക്ക് യാത്ര ചെയ്യുന്നതിന് മുമ്പ് ഒരു കഷ്ണം ഇഞ്ചി ചവച്ചരിച്ച് തിന്നുന്നത് ആ ഛർദി ഒഴിവാക്കാൻ നല്ലതാണ് എന്ന് ഡോക്ടർമാർ പറയുന്നുണ്ട്. പിന്നെയോ ആ തൊണ്ടവേദന, കഫക്കെട്ട് അത് മാറാൻ ഇഞ്ചി, അതുപോലെ തന്നെ പനിക്കൂർക്കയുടെ ഇല ഇതെല്ലാം ചതച്ചിട്ട് അതിൻ്റെ നീര് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ശ്വാസം മുട്ടിന് ഇഞ്ചിച്ചായ കുടിക്കൽ നല്ലതാണ്. എൻ്റെ പൊന്നുസ്താദ്, ഇതെന്താ നിങ്ങൾ പറയുന്നത്? ഇതൊക്കെ എൻ്റെ വകയായിട്ട് പറയുന്നല്ല, ഡോക്ടർമാർ, വൈദ്യന്മാർ അവരൊക്കെ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉള്ള ഈ ഒരു വസ്തു കൊണ്ട്, നിസാരമായ വിലക്ക് കിട്ടുന്ന ഈ വസ്തു കൊണ്ട് നമുക്ക് ഉപയോഗിച്ച് നമ്മുടെ രോഗം മാറ്റാൻ പറ്റും. പക്ഷെ നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി അമിതമായ വേണ്ടാത്ത ഗുളികകൾ കഴിച്ച് നമ്മുടെ ശരീരം കേടാക്കുകയാണ്. അതുണ്ടാകുമ്പോൾ ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ മെമ്മറി പവർ കൂട്ടാൻ, അല്ലേ, മെമ്മറി പവർ കൂട്ടാൻ ഇഞ്ചിയുടെ ഉപയോഗം നല്ലതാണെന്നാണ്. അതുപോലെ തന്നെ ക്യാൻസർ രോഗം വരെ തടയാൻ ഇഞ്ചിയുടെ ഉപയോഗം കൊണ്ട് നല്ലതാണ് എന്ന് വരെ പറയുന്നുണ്ട്. ഇഞ്ചിയും ചെറുനാരങ്ങയുടെ തൊലി, അതുപോലെ വേപ്പില, ഇതെല്ലാം കൂടി തിളപ്പിച്ച വെള്ളം നല്ല രൂപത്തിൽ തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിക്കുന്നത് എന്താണ്, രാവിലെ ആ വെള്ളം കുടിക്കുന്നത് നമ്മുടെ ക്യാൻസറിൻ്റെ ആ കോശങ്ങളെ കരിച്ചു കളയാൻ, ഇല്ലാതാക്കാൻ വരെ കഴിവുണ്ട് എന്നും നമുക്ക് ഇന്നത്തെ വൈദ്യശാസ്ത്രം പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഗർഭിണികളായ സഹോദരിമാർക്ക് ഛർദി ഉണ്ടാവാറുണ്ട്. അതിൽ നിന്നുള്ള ഒരു ആശ്വാസം കിട്ടാൻ ഇഞ്ചി വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. പിന്നെയോ അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായ അസുഖങ്ങളുണ്ടാവുമല്ലോ, ആ അസുഖങ്ങൾക്കുള്ള പരിഹാരവുമായിട്ട് ഇഞ്ചി ഉപയോഗം ഡോക്ടർമാർ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെ എന്തൊക്കെ വസ്തുക്കൾ നമ്മുടെ അടുക്കളയിലുള്ള ഇഞ്ചി, അതുപോലെ വേപ്പിലയില്ല, വേപ്പില നാടൻ കറിവേപ്പില കടയിൽ നിന്ന് വാങ്ങുന്നത് ഒരുപാട് വിഷമൊക്കെ മുക്കിക്കൊണ്ടുവരുന്ന നാടൻ കറിവേപ്പില, ആ കറിവേപ്പില ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് കൊളസ്ട്രോൾ കുറയാൻ കാരണമാണ്. അതുപോലെ പേരയിലയില്ലേ, പേരയില, ആ പേരയില ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് ഷുഗർ കുറയ്ക്കാൻ കാരണമാണ്. അതുപോലെ തന്നെ പനിക്കൂർക്ക, നമ്മുടെ ഉപ്പമാരും നമ്മുടെ വല്ലുമ്മമാരും ഒക്കെ അറിയാവുന്ന, അവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഈ പനിക്കൂർക്ക, ചുമക്കൂർക്ക എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ഔഷധ സസ്യങ്ങൾ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ നമുക്കാവും. അതൊക്കെ ഉപയോഗിക്കുക. അതൊക്കെ അവരോട് ചോദിച്ചിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ ഒരുപാട് പൈസ മുടക്കി നമ്മുടെ അസുഖം നമ്മൾ എന്താ മാറ്റുന്നതിനേക്കാൾ വളരെ ലഘുവായി നമുക്ക് മാറ്റാൻ പറ്റിയ ചെറിയ ഒരു ഔഷധ കൂട്ട് നമ്മുടെ വീട്ടിൽ തന്നെ. വെളുത്തുള്ളി, കൊളസ്ട്രോളും അതുപോലെ തന്നെ കൊഴുപ്പ്, ശരീരത്തിൻ്റെ കൊഴുപ്പൊക്കെ കുറയ്ക്കാൻ ഏറ്റവും നല്ലൊരു വസ്തുവാണ് വെളുത്തുള്ളി. വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും ഇട്ട് തിളപ്പിച്ച വെള്ളം ഒരുപാട് ഔഷധ മൂല്യമുണ്ട്. അത് ഒരുപാട് സമയം വെച്ചുകൊണ്ടിരുന്നാൽ അതിങ്ങനെ കേടായി പോകുന്ന ഒരു വേറൊരു ചുവയാകും. അത് തിളപ്പിച്ചത് ചെറു ചൂടോടെ കുടിക്കുന്നത് വയറിന് നല്ലതാണ് എന്നൊക്കെ ഒരുപാട് ഡോക്ടർമാർ പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഇഞ്ചി ചർച്ച്, ഞാൻ ഇഞ്ചിയെ മാത്രം എടുക്കാനുള്ള കാരണം ശുദ്ധമായ ഖുർആനിൽ പറഞ്ഞ സഞ്ചബീൽ എന്ന് അള്ളാഹു താല പരിചയപ്പെടുത്തിയ ഒരു ഔഷധമാണ് ഇഞ്ചി, ginger എന്നുള്ളത്. അപ്പോൾ നമ്മൾ ചായ ഉണ്ടാക്കുമ്പോൾ അതിനകത്തൊരു കഷ്ണം ഇഞ്ചി ഇട്ടാൽ അതൊരു ചെറിയൊരു ഇഞ്ചി ചുവ ഉണ്ടെങ്കിൽ അതൊരു റാഹത്താണ്. ഇന്നിപ്പോൾ എത്രയോ ginger ടീ എന്നും പറഞ്ഞ് ഒരുപാട് എന്താണ് ഈ തേയിലയും ഇഞ്ചി ഇഞ്ചി ഉണക്കിയാണല്ലോ ചുക്കുണ്ടാക്കുന്നത്. ആ ചുക്ക് പൊടിച്ചിട്ട് എത്രയോ മരുന്നുകൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള വസ്തുക്കളാണ്. ഇതൊക്കെ ഒന്ന് ഉപയോഗിക്കുന്ന ആ ഉപയോഗക്രമം ഒന്ന് ശ്രദ്ധിച്ചാൽ ഒരുപാട് രോഗങ്ങൾക്കുള്ള വലിയ മരുന്നുമാണ് ഇഞ്ചിയൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു വെക്കുക. ഇതൊക്കെ അറിയാവുന്ന കാര്യങ്ങളായിരിക്കും, എന്നാലൊന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ രോഗങ്ങളെ തൊട്ടും റബ്ബ് നമ്മളെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. നമ്മൾ കഴിക്കുന്ന ഒരുപാട് മരുന്നുകളുണ്ട് അല്ലേ? ഇപ്പം ഈ പറയുന്ന ഇഞ്ചി ആവട്ടെ, വെളുത്തുള്ളി ആവട്ടെ, അത് നമ്മൾ കരി കഴിക്കുന്ന മരുന്ന്, എന്ത് മരുന്ന് കഴിച്ചാലും, എന്ത് നമ്മുടെ വായിലേക്ക് നമ്മൾ വെച്ച് കഴിച്ചാലും അവിടെയൊക്കെ നമ്മൾ പറയണം എന്ത്? ബിസ്മില്ലാ എന്നുള്ളൊരു വർത്തമാനം. ഇല്ലെങ്കിൽ അതിന് ശിഫ പടച്ചോൻ്റെ ഭാഗത്ത് നിന്ന് തരാൻ ചിലപ്പോൾ വൈകിയേക്കും. അപ്പോൾ അതുകൊണ്ട് എന്ത് നമ്മൾ കഴിച്ചാലും എന്ത് പറയണം? ബിസ്മില്ലാഹി റഹ്മാനി റഹീം. എന്ത് കഴിച്ചു കഴിഞ്ഞാലും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അപ്പോൾ ഇതൊന്നും പറയാൻ മറന്നു പോകരുത്. ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ, അത് ഏത് ഭക്ഷണമാവട്ടെ, കഴിച്ചു കഴിയുമ്പോൾ ഒരു ദുആ, നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പറയുന്നൊരു ദുആ ഉണ്ടല്ലോ, ആ ദുആ പറഞ്ഞാൽ കിട്ടുന്ന നേട്ടം എന്താണെന്നറിയോ? അൽഹംദുലില്ലാഹില്ലദീ അത്അമന വസഖാന വജഅലന മിനൽ മുസ്ലിമീൻ. വളരെ സിമ്പിളായൊരു ദുആയാണ്. എന്താണ്? അൽഹംദുലില്ലാഹില്ലദീ അത്അമന വസഖാന വജഅലന മിനൽ മുസ്ലിമീൻ. അങ്ങനെയും പറയാം, അല്ലെങ്കിൽ അൽഹംദുലില്ലാഹില്ലദീ അത്അമനി വസഖാനി വജഅലനി മിനൽ മുസ്ലിമീൻ, ഇങ്ങനെയും പറയാം. അപ്പൊ എങ്ങനെ പറഞ്ഞാലും ശരിയാണ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹുവേ സർവസ്തുതി നിനക്കാകുന്നു. അത്അമന, ഞങ്ങളെ നീ ഭക്ഷിപ്പിച്ചു. വസഖാന, ഞങ്ങളെ നീ കുടിപ്പിച്ചു, അല്ലേ? വജഅലന മിനൽ മുസ്ലിമീൻ, അള്ളാഹുവേ ഞങ്ങളെ നീ എന്താക്കണം? മുസ്ലിമീങ്ങളിൽ ഉൾപ്പെടുത്തണേ, മുഅ്മിനായി മരിക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ. അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാഹില്ലദി അത്അമനി വസഖാനി വജഅലനി മിനൽ മുസ്ലിമീൻ എന്നതിൻ്റെ അർത്ഥം അള്ളാഹുവേ നീ എനിക്ക് ഭക്ഷണം തന്നു, അല്ലേ, നീ എന്നെ കുടിപ്പിച്ചു, നീ എന്നെ ഭക്ഷിപ്പിച്ചു, നീ എനിക്ക് വെള്ളം തന്നു, അള്ളാഹുവേ നീ എന്നെ മുസ്ലിമീങ്ങളെ ഉൾപ്പെടുത്തണം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ ദുആ മറന്നു പോവണ്ട, ഒരുപാട് നേട്ടമാണ് മുഅ്മിനായി മരിക്കാൻ, നമ്മുടെ ആഖിബത്ത് നന്നാവാൻ. മാത്രമല്ല നമ്മൾ കഴിച്ച ഭക്ഷണത്തിൽ എന്തെങ്കിലും വിഷാംശങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം വലിയ കാവൽ കിട്ടാൻ. നമ്മൾ കഴിക്കുന്ന ഓരോ ഭക്ഷണങ്ങളല്ലേ, അല്ലേ, തക്കാളി ആവട്ടെ ഇഞ്ചി ആവട്ടെ, ഇതെല്ലാം ചേർത്ത് കറിവേപ്പിലൊക്കെ ചേർത്തിട്ടല്ലേ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ ഏത് വസ്തുവിലാണ് ഏത് വിഷാംശമാണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ഭക്ഷണം കൊണ്ടുള്ള ബുദ്ധിമുട്ടിടങ്ങേറ് നമുക്കുണ്ടാവാതിരിക്കാൻ ഈ ദുആ നല്ലതാണ്. അൽഹംദുലില്ലാഹില്ലദീ അത്അമന വസഖാന വജഅലന മിനൽ മുസ്ലിമീൻ എന്ന ദുആ മറന്നു പോവാൻ പാടില്ല. അതിപ്പോൾ ഏത് ഭക്ഷണം കഴിച്ചാലും ഗുളിക കഴിച്ചാലും ഒക്കെ നമ്മൾ പറയണം എന്ത്? ബിസ്മില്ലാ പറയണം, അത് കഴിഞ്ഞ് അൽഹംദുലില്ലാ പറയണം. പിന്നെ ഈ ഒരു ദുആയും നമ്മൾ മറന്നു പോവാൻ പാടില്ല. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും തരട്ടെ. ദീനനുസരിച്ച് ജീവിക്കാൻ തഖ്വയുള്ളൊരു നല്ലൊരു ജീവിതം അള്ളാഹു തആല തരട്ടെ. അതുപോലെ എല്ലാ രോഗങ്ങളിൽ നിന്നുള്ള മുക്തി, സമാധാനം, എല്ലാ രോഗങ്ങളിൽ നിന്നുള്ള ശിഫാ റബ്ബ് നമുക്കെല്ലാവർക്കും നമ്മളോട് ബന്ധപ്പെട്ട, നമ്മളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത, നാം ഇഷ്ടപ്പെടുന്ന, നമ്മെ ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും രോഗങ്ങളെ അള്ളാഹു തആല ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് ആളുകൾ ഉസ്താദേ ദുആ രക്കണമെന്ന് പറഞ്ഞ് കമന്റിലൂടെയൊക്കെ ദുആ ചെയ്യാൻ പറയുന്നുണ്ട്. അള്ളാഹു തആല അവരുടെയും നമ്മുടെയും എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരുമാറാവട്ടെ. എല്ലാ രോഗങ്ങളും അള്ളാഹു തആല ശിഫയാക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.